അങ്ങനെ വേറൊരു വീട്ടിൽ കക്കാൻ കയറിയേക്കാണ്. ഇവരുടെ വിൻഡോ ഞാൻ നൈസായിട്ട് തുറന്നകത്ത് കയറി. ഇവിടെ കക്കാനല്ല വന്നേക്കണേ, ഇവിടെ ഒരു സാധനം വെക്കാനാണ് എനിക്ക് ജോലി കിട്ടിയേക്കണേ. ഞാനൊരു കള്ളനാണ്, എല്ലാം ചെയ്യേണ്ടി വരും. അയ്യോ, പെണ്ണുമ്പിള്ള ഇവിടെയുണ്ട്. നൈസായിട്ട് സാധനം വെച്ചിട്ട് പോ. നൈസായിട്ട് ഇറങ്ങി പോയത് വഴി. ഏ, ഇതാരാ മുമ്പിൽ നിൽക്കണേ? അയ്യോ, അവൾ അണ്ണാക്കിയിട്ട് തന്നെ കയറി കൊടുത്തു. പോലീസ് വന്നിട്ട് ഓടിക്കോടാ, ഇവിടെ നിൽക്കണ്ട, നീ സ്ഥലം വിട്ടേക്കും. ഈശ്വരാ, എല്ലായിടത്തും ഈ ഓട്ടം തന്നെയാണല്ലോ എനിക്ക് പണി. കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കും, അതാകുമ്പോൾ ആരും കാണത്തില്ലല്ലോ. എന്തായാലും വന്നതല്ലേ, ഈ വീട്ടിൽ കയറിയാലോ? നീ മണ്ടന്മാർ പോണ്, എന്നെ കിട്ടിയില്ല അവർക്ക്. ഇതിനകത്ത് എന്തോ ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ സാധനമായിരുന്നു നീല സാധനം. എന്താണത്? ഏ, ക്രെഡിറ്റ് കാർഡാ? പിന്നില്ലാണ്ട് കിട്ടിയിട്ട് എന്ത് കാര്യം, ഇതുകൊണ്ടൊരു കാര്യമില്ല. വിൻഡോ തുറക്കണമെങ്കിൽ ഗ്ലാസ് നീഫ് വേണം, അതെൻ്റെ ഉണ്ട്. നൈസായിട്ട് നമുക്കങ്ങ് തുറന്നാലോ? താഴത്തേക്ക്, വലത്തേക്ക്, താഴത്തേക്ക്. ആ, ഞാൻ പഠിച്ച്, ഞാൻ പഠിച്ച്. ഏ, തുറക്കൂ തുറക്കൂ, ആരെങ്കിലും മനമുണ്ടോ? തുറക്കൂ തുറക്കൂ തുറക്കൂ. ഏ, ഇതെന്നെ? ആ, ഫസ്റ്റ് വിൻഡോയുടെ ബാക്കിൽ മതിലോ? ഇത് തുറക്കാം, ഇത് തുറന്നാൽ കറക്റ്റായിരിക്കും, ഇത് തുറന്നാൽ കിട്ടും. ഏ, ഇതെന്നെ ഇതെന്നെ ആംബുലൻസോ? ഏ, അയ്യോ അയ്യോ, അലാറം. ക്യാമറ ഉണ്ടായിരുന്നു ഈ വീട്ടിൽ. ഓമനണ്ടാ, ഓമനുണ്ടോ? അവന് പോലീസൊന്നും വേണ്ട, അവൻ തന്നെ മതി. അയ്യോ, അവൻ്റെ എന്തോ ഉണ്ട്, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. അയ്യോ, മോനെ മുതുക് പോയടാ, മുതുക് പോയി. അങ്ങനെ തല്ലും വാങ്ങി പോകാൻ വന്നവനൊന്നുമല്ല ഞാൻ. ഓനെ കിട്ട് തിരിച്ചു കൊടുത്തിട്ടേ പോകുള്ളൂ. ഓൻ എവിടെ? ആ, വാടാ വാടാ, ഇങ്ങനെ ഇറങ്ങി വാടാ, ഞാൻ തന്നെയാ. ഒന്ന് പിടിച്ചോ, അമ്മച്ചി എന്നെ കെട്ടാണല്ലോ കിട്ടണേ. എന്നാ പിടിച്ചോ. ഓ, കൊല്ലി കൊല്ലി, ഇവൻ ചാവ, ചവിട്ടരുത് ചവിട്ടരുത്, ടൂൾ ഉപയോഗിച്ച് അടിക്കാവുള്ളൂ. ആ അടി. ആ വീണ്. ഏ, ഇവൻ ഉറങ്ങുവാണോ? നീ അടി കൊള്ളൂല്ലേ?